Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു nightdrive പോവാണ്. ഇവിടുന്ന് എറണാകുളം വരെ ഒരു ലോങ് ഡ്രൈവ് ആണ്. ഇപ്പൊ നല്ല രസമല്ലേ, മഴയൊക്കെയാണ്. മഴയത്ത് ഡ്രൈവ് ചെയ്യുക. പിന്നെ വെക്കേഷൻ, സാറ്റർഡേ സൺഡേ ആണ്, ഹോളിഡേയ്സ് അല്ലേ. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ അജിത്തേട്ടൻ, ഏട്ടൻ ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
ഞങ്ങൾ ഏഴരയ്ക്കാണ് കഴക്കൂട്ടത്തു നിന്ന് തിരിച്ചത്. വരുമ്പോൾ കുറേ സ്ഥലങ്ങളിൽ, പത്തനംതിട്ടയുടെ ചില സ്ഥലങ്ങളിലൊക്കെ നല്ല ഇടിയോട് കൂടിയ ഭയങ്കര മഴയായിരുന്നു. റോഡ് പോലും കാണുന്നുണ്ടായില്ല. പിന്നെ ഒന്ന് സൈഡാക്കിയിട്ട് ഞങ്ങളൊന്ന് ചായ കുടിക്കാനായിട്ട് കയറി.
കൊട്ടാരക്കര കഴിഞ്ഞു, കുറച്ച് കഴിഞ്ഞ അടൂര്.
കൊട്ടാരക്കഴിഞ്ഞ് കലപുരം. ഇതെല്ലാം നല്ല കവറാക്കി എടുക്കണം അങ്ങനെ സൂം ചെയ്തിട്ട് ഇതെടുക്കുമ്പോ ഇറക്കുമ്പോ ഇതൊക്കെ നോക്ക് എന്ത് സ്റ്റൈൽ നോക്കുക.
ഇലയിട വേണോ ലക്ഷ്മി? ഇലയിട ഇലയിട വേണോ? പിന്നെന്താ വേണ്ടേ പറ.
ചേട്ടന്റെ സ്പെഷ്യൽ ടൈപ്പ് മിക്സിംഗ് വല്ലതും ഉണ്ടോ?
ഇല്ല, അത് ചായ ആണെങ്കിൽ മീറ്റർ മീറ്റർ ചായ അടിക്കാൻ.
ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ചായ കഴിഞ്ഞു കേട്ടായി.
ചായ ഇല്ലേ?
ചായ ഇല്ല, മീറ്റർ ചായ ഇല്ല.
My God.
Hi.
Video ആണ്, എന്തായാലും പറയണം അജിത്തേട്ടാ.
സെൽഫി വീഡിയോ നല്ല സ്റ്റൈലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്ത് രസമാണ്, നല്ല രസമാണ്, നല്ല ബ്യൂട്ടിഫുൾ ആണ്.
moovattupuzha വഴിയാണ് ഞങ്ങൾ എപ്പോഴും പോകുന്നത്. അപ്പോൾ ഈ ചർച്ച് കാണാറുണ്ട്. ഇത് സെന്റ് ജോസഫ് ചർച്ച് മീൻകുന്നത്താണ്. ഇവിടുന്ന് മൂവാറ്റുപുഴയിലേക്ക് നമുക്ക് എത്താൻ ഇനി ഒരു ആറ് കിലോമീറ്ററേ ഉള്ളൂ. ഇപ്പോൾ സമയം രാത്രി പന്ത്രണ്ട് അര, അല്ല മോർണിംഗ് ആയി, പന്ത്രണ്ടരയാണ്.
അപ്പോൾ എന്തായാലും വണ്ടി സൈഡാക്കിയിട്ട് ഇവിടെ ഒന്ന് കയറാമെന്ന് കരുതി. നല്ല ഭംഗിയായിരുന്നു. രാത്രിയിലും പകലും ഈ ചർച്ച് കാണാൻ നല്ല ഭംഗി തന്നെയാണ്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് മൈക്കൽ ആഞ്ചലോയുടെ മാസ്റ്റർ പീസിൻ്റെ എൻട്രൻസിലെ വലിയ പിയേറ്റയുടെ സ്റ്റാച്ചു ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ ആണ്. ചർച്ചിൽ നിന്ന് നമുക്ക് റോഡിലേക്ക് നോക്കുമ്പോഴും അതുപോലെ റോഡിൽ നിന്ന് ചർച്ചിലേക്കുള്ള വ്യൂവും അടിപൊളി. ഒരു എന്തൊക്കെ പറയാനത്, നിങ്ങൾ ഇതുവഴി ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം, ഞാൻ പറയാതെ തന്നെ മനസ്സിലാവും. ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറോളം വർഷം പഴക്കവും ഹിസ്റ്ററിയും ഒക്കെ ഉള്ളതാണ് ഈ ചർച്ചിന്. അപ്പുക്കുട്ടൻ എന്ന കലാകാരൻ നിർമ്മിച്ച മൈക്കൽ ആഞ്ചലോയുടെ പിയേറ്റയുടെ ഒരു പകർപ്പാണ് വത്തിക്കാൻ സിറ്റിയിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ സ്ഥിതി ചെയ്യുന്ന യഥാർത്ഥ പിയേറ്റയുടെ ഏകദേശം നാലിരട്ടി വലിപ്പമുള്ളതാണ് മീൻകുന്നത്തിലെ ഈ സ്റ്റാച്യു എന്ന് പറയുന്നത്. ഇതൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഞാൻ നോക്കി വായിച്ചെന്ന് മനസ്സിലായതാണ്, അല്ലാണ്ട് എനിക്ക് നേരത്തെ ഇതൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ എപ്പോഴും moovattupuzha വഴി പോകുമ്പോൾ ഈ ഒരു ചർച്ചിൽ കയറണം, ഒന്ന് ക്യാൻഡിൽ വെക്കണം എന്നൊക്കെ എനിക്കൊരാഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഇത്തവണ ഞാൻ വരുമ്പോഴേ ക്യാൻഡിലും ഒക്കെ എടുത്തിട്ടാണ് വന്നത്. അങ്ങനെ രാത്രി പന്ത്രണ്ടര കഴിഞ്ഞപ്പോഴേക്കും ഞാനും മോളും ഏട്ടനും കൂടി ഇവിടെ ക്യാൻഡിൽ വെച്ചു. മീൻകുന്നത്തിലെ ലാൻഡ്മാർക്കും ഇതാണ് പിയേറ്റ. ഒരു ചെറിയ കുന്നിൻ്റെ മുകളിലാണ് ഈ ഒരു ചർച്ച് വരുന്നത്. ഇതിനടുത്തായി ചെറിയൊരു വാട്ടർഫോൾസും ഉണ്ട്. നമ്മുടെ വണ്ടിയൊക്കെ റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഈ പള്ളിയിൽ കയറാം. റോഡ് സൈഡിൽ ഇഷ്ടംപോലെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഈ ചർച്ചിൻ്റെ ബാക്ക് സൈഡിലും പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് അവിടെ പാർക്ക് ചെയ്യാം.
അങ്ങനെ ഞങ്ങൾ ക്യാൻഡിലൊക്കെ വെച്ചു. കുറച്ച് സമയം വീഡിയോസാണ് എടുത്തത്, ഫോട്ടോസൊന്നും എടുത്തില്ല. വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് പോവുകയാണ്. ഇപ്പോൾ സമയം ഒരു മണി ആയിട്ടുണ്ട്. നമുക്കൊരു ഒന്നര ആവുമ്പോഴേക്കും നമ്മൾ കൊച്ചിയിൽ എത്തും. എന്തിനാണ് പോകുന്നത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. എയർപോർട്ടിലേക്കാണ് പോകുന്നത്. അതൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ടൈം എന്ന് പറയുന്നത് ഒരു ഫോർ തേർട്ടി ആണ്. അപ്പോൾ അത്രയും സമയമുണ്ട്. നമ്മളിപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് എത്തും. രാത്രി ആയതുകൊണ്ട് റോഡ് വലിയ തിരക്കൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ശുഭദിനം. Good morning. അയ്യോ ഉറക്കം വരുന്നേ. Bye bye.